ഹലോ.
നമസ്കാരം.
അച്യുതു,
ഹലോ.
കൺഗ്രാറ്റ്സ്. അപ്പോൾ നമുക്കത് പടത്തിന് ഒരുപാട് അവാർഡ് കിട്ടിയെന്നല്ലേ വളരെ സന്തോഷമുണ്ട് നമുക്ക്.
Thank you കുട്ടേട്ടാ, thank you, thank you.
Okay, എല്ലാവരും ഉണ്ട്, നമ്മ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട് കേട്ടോ, കുട്ടേട്ടൻ മാത്രമല്ല, നമ്മളെല്ലാവരും ഉണ്ട് ഇവിടെ.
പിന്നെ എല്ലാവരും ഒറ്റയ്ക്ക് ഉണ്ടാവില്ലല്ലോ, അതെനിക്കറിയാം. എല്ലാവരും ഉണ്ടാവും.
എന്നാ വരുന്നേ?
എല്ലാവർക്കും അല്ലേ?
ആ
അടിപൊളി. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ കൂടാം. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്ന ഉടനെ നമുക്ക് പൊളിക്കാം. ഓക്കെ.
ഓക്കെ, നിങ്ങൾ അവിടെ എല്ലാവരും ഉണ്ടല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഷൈജുക്കയും അജയൻ ചേട്ടനൊക്കെ ഒരുമിച്ചാണെന്ന് അറിഞ്ഞ് ടിവിന്ന്
ഇല്ല, ആ ഉണ്ട്, അവരെല്ലാരും ഉണ്ട്.
എല്ലാവരും.
അജയൻ ചേട്ടനോടും ഷൈജു ചേട്ടനോടും ഒരു കൺഗ്രാറ്റ്സ് പറഞ്ഞേക്ക്.
എല്ലാരോടും ഞാൻ അന്വേഷണം പറഞ്ഞേക്കാം.
എല്ലാവരോടും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ പറഞ്ഞേക്ക്.
എല്ലാവരോടും ഞാൻ പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം.
അപ്പോൾ പുതിയ പടവും അതുപോലെ തന്നെ വിജയമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ് ഈ ടൈമിൽ.
ശരി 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 കുട്ടേട്ടാ, thank you.
സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഒരു പിടി പുരസ്കാരങ്ങൾ നേടി Manjummel Boys വീണ്ടും എല്ലാവരുടെയും ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒപ്പമാണ്, റിയൽ ലൈഫിലെ മഞ്ഞുമ്മൽ ബോയ്സിനൊപ്പം. ചേട്ടാ, എന്ത് തോന്നുന്നു ഇപ്പോൾ നിങ്ങൾക്കും ഒരു വലിയ സന്തോഷമുള്ള നിമിഷമാവല്ലേ?
സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ കഥ ഒരു പടമായി ഒരു ഇത്രയും അവാർഡുകൾ, മികച്ച സംസ്ഥാന അവാർഡ്, ഒരു 10 അവാർഡാണ് ആ പടത്തിന് കിട്ടിയിരിക്കുന്നത്. സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട് അതിൽ.
നമ്മളെ വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുത്തല്ലോ. ഇത്രയും നാളായിട്ട് പുള്ളി നമ്മളെ മറന്നില്ലല്ലോ, അതിന് വലിയൊരു സന്തോഷം.
ഇപ്പോൾ എൻ്റെ സൗബിൻ നിന്റെ നിർമ്മാതാവും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതും ഈ ഒരു പുരസ്കാരം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു എന്നുള്ള തരത്തിലാണ് പറയുന്നത്.
അത് TV കണ്ടറിഞ്ഞാർന്ന്. അത് കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അപ്പോൾ ഉടനെ ഞങ്ങളെ മീറ്റ് ചെയ്യായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്.
എങ്ങനെയാ ഇതിൻ്റെ ഒരു സെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് കഥ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന്?
കഥ പറഞ്ഞത് കാര്യങ്ങളൊക്കെ തുടങ്ങിയത് ഇവിടെ നിന്ന്. സിക്സിന്റെ വീടാണിത്. സിക്സിന്റെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നാണ് കഥ പറഞ്ഞു തുടങ്ങിയതും ഓണായി തുടങ്ങിയ സ്ഥലം ഇതാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഞങ്ങൾ എല്ലാ പരിപാടിക്കും എല്ലാവരും അവരൊക്കെ വന്നതൊക്കെ ഇവിടെ തന്നെയാണ്. സംസ്ഥാന അവാർഡ് വിൻ ചെയ്ത ഈ ടീമിൽ എല്ലാവർക്കും ഒരു കൺഗ്രാജുലേഷൻസ് പറയുന്നു.
നിങ്ങളുടെ കഥയാണ്, നിങ്ങളുടെ കഥ തന്നെയാണ്. അപ്പോൾ ഇത് ഇത്രയും സംസ്ഥാന അവാർഡ് അടക്കം നേടുന്നു, അങ്ങനെ ഒരു പ്രതീക്ഷയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു?
അങ്ങനെ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കിട്ടിയപ്പോൾ സന്തോഷം.
എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിനെ സംബന്ധിച്ച് ഇത്രയും വലിയ പുരസ്കാരങ്ങൾ, സംസ്ഥാന അവാർഡിലെ ഒട്ടുമിക്ക അവാർഡുകളും കരസ്ഥമാക്കി അവർ അതിൻ്റെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള മഞ്ഞുമ്മലുള്ള റിയൽ മഞ്ഞുമ്മൽ ബോയ്സും ആ സന്തോഷത്തോടൊപ്പം തന്നെ ചേരുകയാണ്. സുജോയ് എഡ്വേർഡിനൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, കൊച്ചി.